നമസ്കാരം. കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷയും UP അധ്യക്ഷയുമൊക്കെയായ സോണിയ ഗാന്ധിയുണ്ട്. അന്റോണിയോ മൈനോ എന്നാണ് ഇവരുടെ യഥാർത്ഥ പേര്. മകനുണ്ട് റൗൾ വിൻസി, ബിയാങ്ക ഗാന്ധി എന്ന് പറയുന്നു. അപ്പം ഇത്തരത്തിൽ ഇന്ത്യയിൽ വന്ന്, വർഷങ്ങളായി ഇന്ത്യയിൽ വന്ന് ഇവർ നടത്തിയ ചില കാര്യങ്ങൾ, ഇവർ ഒരു ഇറ്റാലിയൻ ചാര ഏജന്റാണ് എന്ന തരത്തിൽ വരെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയെ ഇവർ വിലക്കെടുത്തിരിക്കുകയാണ്, ഇപ്പോഴും വിലക്കെടുത്തിരിക്കുകയാണെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെയൊക്കെ വെറും ഒരു പടം മാത്രം. എന്റെ സഹപ്രവർത്തക തിരുവനന്തപുരം ഡെസ്കിലുള്ള സാന്ദ്ര രാവിലെ ഒരു വാർത്തയുടെ, ആ കുട്ടി ചെയ്യാൻ പോകുന്ന വാർത്തയുടെ കുറച്ച് വിശദാംശങ്ങൾ അയച്ചു തന്നു. അന്നേരമാണ് അതിന്റെ അനുബന്ധം ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും 2000 കോടി രൂപ ആസ്തിയുള്ള അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ്, അതായത് നാഷണൽ ഹെറാൾഡ് കേസാണ്, കൈവശപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതായി EDയുടെ പ്രത്യേക കണ്ടെത്തൽ. അത് സംബന്ധിച്ചാണ് സാന്ദ്ര വാർത്തയെടുക്കാൻ തയ്യാറായത്. പ്രത്യേക CBI കോടതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്, ഈ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ താല്പര്യപ്രകാരമാണ് ഇതെന്നും EDക്ക് വേണ്ടി ഹാജരായ additional solicitor general V Raju National Herald പത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ വാദം കേൾക്കലിനിടെ ചൂണ്ടിക്കാട്ടി. ഈ ഒരു വാർത്തയാണ് സാന്ദ്ര അയച്ചത്, അതായത് സാന്ദ്രയ്ക്ക് എടുക്കാനുള്ള വാർത്തയാണ്. ഇത് കണ്ടപ്പോഴാണ് ഈ വാർത്തയുടെ ഒരു അനുബന്ധമായിട്ട് ചില കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന ഒരു കാര്യം ഓർമ്മ വന്നത്. അതായത് നമുക്ക് എല്ലാത്തിലും ഒരു ദുരൂഹമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. ഇപ്പം 2014 വരെ സോണിയാഗാന്ധി ഒരു വലിയ രോഗിയായിരുന്നു. അവര് ഒരുപാട് രോഗങ്ങൾക്ക് ചികിത്സിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ് കേൾക്കുന്നത്. ഇന്ത്യയിൽ ചികിത്സിച്ചു, വിദേശത്ത് പോയി ചികിത്സിച്ചു. ചികിത്സക്കായി അവർ ഓരോ 6 മാസം കൂടുമ്പോഴും വിദേശത്തേക്ക് പോകാറുണ്ടായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ, അമേരിക്കയിലടക്കം പോയിട്ടുണ്ട്. അവർ ധാരാളം സൂട്ട് കേസുകൾ കൂടെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. എന്നാൽ 2014 ശേഷം ആ രോഗം അവർക്ക് മാറിയോ? ഈ സൂട്ട് കേസുകളിൽ എന്തായിരുന്നു? ഇവർ രോഗിയാണ് എന്ന വ്യാജേന വല്ലതുമൊക്കെ അന്യരാജ്യങ്ങളിലേക്ക് കടത്തുകയായിരുന്നു എന്ന സംശയമാണ് ഒരു വ്യക്തി ഉന്നയിച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി യെസ് ബാങ്കിലെ, പ്രിയങ്ക ഗാന്ധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, യെസ് ബാങ്കിലെ റാണ കപൂറിന് 2.5 കോടി രൂപയുടെ ഒരു പെയിന്റിംഗ് വിറ്റു. അത് വലിയ വാർത്തയായിരുന്നു. നേരത്തെ ആന്റണിയുടെ ഭാര്യ എലിസബത്ത് ആന്റണിയും ഒരു പെയിന്റിംഗ് എയർ ഇന്ത്യക്ക് കൊടുത്ത് ലക്ഷങ്ങൾ വാങ്ങിയിരുന്നു കേട്ടോ. അതിശയകരമെന്ന് പറയട്ടെ, 2014 ശേഷം അവരുടെ ഉള്ളിലെ കലാകാരി മരിച്ചു. 100 രൂപ വിലമതിക്കുന്ന ഒരു പെയിന്റിംഗ് പോലും പിന്നീട് പ്രിയങ്ക ഗാന്ധി വരച്ചതായോ വിറ്റതായോ നമുക്കറിവില്ല. അതുപോലെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് അധികാരത്തിൽ ഇല്ലാതായ ഉടൻ ബോംബ് സ്ഫോടനങ്ങൾ അവസാനിച്ചു. അവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു ഈ അഘാടി സഖ്യമുണ്ടായിരുന്നപ്പോൾ. ഹാജി മസ്താനെയും കാണുന്നില്ല, ദാവൂദ് ഇബ്രാഹിമിനെയും ഒന്നും ബോംബെയിൽ കാണുന്നുമില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് അവിടെ അറിയാൻ സാധിക്കുന്നില്ല. ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ ഇല്ലാതായതിനു ശേഷം റോബർട്ട് വദ്ര ഭൂമി വാങ്ങുന്നത് നിർത്തിവെച്ചു, കെട്ടിടം പണി നിർത്തിവെച്ചു. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു? 2014 വരെ UPA സർക്കാരായിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത്. അന്നേരം സോണിയാഗാന്ധി അസുഖം എന്ന് പറഞ്ഞ് വിദേശത്ത് പോകുമായിരുന്നു. 10ഉം 12ഉം സ്യൂട്ട് കേസ് കൊണ്ടുപോകുമായിരുന്നു. വിഷ്വൽ തീർച്ചയായിട്ടും നമുക്ക് നാഷണൽ ചാനലുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു അസുഖത്തിന് ചികിത്സയ്ക്ക് പോകുന്നതിന് ഇത്രയും സ്യൂട്ട് കേസുകൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല. അതുപോലെ പ്രിയങ്ക ഗാന്ധി ഈ പടം വരച്ച് വിൽക്കുന്ന പരിപാടി, യെസ് ബാങ്കിലെ ആൾക്ക് കൊടുക്കുന്നു. അതുപോലെ റോബർട്ട് വദ്ര ഭൂമി വാങ്ങുന്ന പരിപാടി, ഇതൊക്കെ തന്നെ ഇപ്പോൾ കാണാനേ ഇല്ല. അപ്പം ഈ 2000 കോടി രൂപയുടെയും 1000 കോടി രൂപയുടെയും ഒക്കെ അഴിമതി നാഷണൽ ഹെറാൾഡുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുമ്പോൾ ഇവർ ഈ 2014 വരെ 2 ടേണാണ് UPA ഭരിച്ചത്. ആ ടേണിൽ ഉണ്ടാക്കിയത് മുഴുവൻ ഇപ്പോൾ 2G സ്പെക്ട്രത്തിൽ കോടതി വെറുതെ വിട്ടു എങ്കിലും ഒരു തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സ്വാഭാവികമായി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 2000 കോടി രൂപയിലധികമുള്ള, 2000 ലക്ഷം കോടി രൂപയിലധികമുള്ള അഴിമതിയാണ് നടത്തിയത് എന്നായിരുന്നു വാദം അന്ന് ആരോപണം ഉണ്ടായത്. അപ്പം ഈ സൂട്ട് കേസുകളിലും മറ്റും എന്തൊക്കെയായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ ചിന്തിച്ചു പോവുകയാണ് ഈ ഒരു നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട ED report കാണുമ്പോൾ. എന്തായാലും കുറെ അമക്കിയിട്ടുണ്ട്, കുറെ കൊണ്ടുപോയിട്ടുമുണ്ട്. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതുകൊണ്ട് ഇന്ത്യയെ, ഇന്ത്യയിലെ ജനങ്ങളെയും ഇവർ വിറ്റ് തിന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ഭാഗ്യം. അതുകൊണ്ട് ഇപ്പം ഭരിക്കാനറിയാവുന്ന, അഴിമതിയില്ലാത്ത, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പ്രധാനമന്ത്രി വന്നത് നമ്മുടെ ഭാഗ്യം, അല്ലെങ്കിൽ മുൻജന്മ സുഹൃതം, ഭാരതത്തിന്റെ സുഹൃതം എന്ന് വേണം പറയാൻ.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.